എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇപ്പോൾ സ്ഥിരമായി വീഡിയോ ഇടാനായിട്ട് പറ്റുന്നില്ല. കാരണം അറിയാലോ നിങ്ങൾക്ക്, അമ്മയ്ക്കും വയ്യ, കുട്ടിയമ്മയ്ക്കും വയ്യ. രാത്രി വെച്ചാൽ ശരിക്കും ഉറക്കം കിട്ടണില്ല, മനസ്സിലായിണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമൊക്കെ കാരണം എല്ലാം കൂടി വെളിച്ചം എഴുന്നേറ്റ് എല്ലാം കൂടി അങ്ങോട്ട് എത്തണില്ല ഇങ്ങനെ നോക്കിയിട്ടും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇടാനോ ഒന്നും നേരം കിട്ടണില്ല, അതാണ് പ്രശ്നം. അപ്പം അമ്മ എവിടേക്കാണ് പോയെന്ന് അറിയില്ല. ഈ കടാവിളക്ക് ഞാൻ ഉയർത്തി, കാരണം ഈ തലയിടിക്കുക ആൾക്കാരെ ശ്രദ്ധിക്കണില്ല. ആൾക്കാർ ഇവിടെ നിന്നിട്ട് നീർന്നെഴുന്നേൽക്കുമ്പോഴൊക്കെ അവരുടെ തല ഇത് മേടിക്കുക. അപ്പം ഞാൻ ഇത് വല്ലാണ്ടൊന്ന് ഉയർത്തി വെച്ചു. പിന്നെ കുട്ടിയമ്മേനെ കാണാം. ഇത് നിലം കിളുത്തക്കണതാ, കണ്ടില്ലേ? ഇതാ അപ്പം നിലം കിളുത്തക്കണതാ, തറയിൽ വെള്ളമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇത് പാടമാണ്. പിന്നെ ഇത് നമ്മൾ ചോട്ടിൽ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, വെറുതെ കോൺക്രീറ്റല്ലേ ചെയ്തിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ഇറുപ്പാണ്, കണ്ടില്ലേ, നിറയെ ചെരുപ്പിട്ട് നടക്കുക കാരണം എല്ലാവരും. കുട്ടിയമ്മ കിടക്കുകയാണ്. കുട്ടിയമ്മേ, കുട്ടിയമ്മേ, കുട്ടിയമ്മ, ഇപ്പോൾ കുളിപ്പിച്ച കാരണം സുഖമായിട്ട് ഉറങ്ങുക. രാത്രി മുഴുവൻ എഴുന്നേറ്റിരിക്കും അല്ലേ, പകൽ കിടന്നുറങ്ങും. രാത്രി എൻ്റെ ഉറക്കം കളയാൻ വേണ്ടി കുമ്പിട്ട് കുമ്പിട്ട് നടക്കുക, ഇരുന്ന് നടുങ്ങുക. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കുട്ടിയമ്മയുടെ അവസ്ഥ. ഇപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഞാൻ കുട്ടിയമ്മേൻ്റെയൊക്കെ വയ്യാതെ കിടക്കുന്ന വീഡിയോകളെ ഒന്നും ഇടാത്തത് എന്താണെന്നറിയോ? ഇവിടെ നിന്ന് കുറച്ച് പേര് പിണങ്ങി പോയിട്ടുണ്ട്. പിണങ്ങാന്ന് പറഞ്ഞാൽ അവർ അവരുടെ സ്വത്തുക്കളോ അവരിൽ നിന്ന് പണം വാങ്ങിച്ചിട്ട് കൊടുക്കായോ, അല്ലെങ്കിൽ അവരുടെ സ്വത്തുക്കൾ വാങ്ങിക്കുകയോ, അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാര്യത്തിൽ കൈയിടുകയോ ഒന്നും ഒന്നിനും ഞാൻ പോകാറില്ല. ഞാൻ കണ്ട കാര്യം പറയും, മനസ്സിലായിണ്ട? മുഖത്ത് നോക്കി സംസാരിക്കും. അപ്പോൾ കണ്ട കാര്യം പറഞ്ഞാൽ കഞ്ഞിയില്ല എന്നാണ് പറഞ്ഞേക്കണേ, അതാണ് അവസ്ഥ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ അതിൽ പല ചിലവർ കാണുന്നുണ്ട്. ചിലവർ കണ്ടിട്ട് ഇവരെല്ലാവരും ഒത്തുചേർന്നിട്ട് കളിച്ച് ചിരിക്കുക കൈകൊട്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഞാൻ അനുഭവിക്കട്ടെ എന്നാണ് പറയണത്. അയാൾ അനുഭവിക്കട്ടെ, എന്തിനു വേണ്ടിയിട്ട്?
ഒരു പാവം വയസ്സായ ഒരു അമ്മേനെ നോക്കണതുകൊണ്ടോ? ഇപ്പം എൻ്റെ അമ്മയായാലും ഞാൻ നോക്കണ്ടേ? പിന്നെ കുട്ടിയമ്മേനെ ഏറ്റെടുക്കുന്ന കാലത്ത് കുട്ടിയമ്മ ചെറുപ്പമാണ്. കുട്ടിയമ്മ ഇവിടെ ഓടി നടക്കും, ജോലികളൊക്കെ എടുക്കും, എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു അല്ലേ? ഇപ്പോൾ ഒന്നിനും പറ്റാണ്ടാകുമ്പോൾ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയുള്ള മനസ്സ് അങ്ങനെയുള്ളവരുണ്ട്. പക്ഷെ എൻ്റെ മനസ്സ് അങ്ങനത്തെയല്ല. മനസ്സിലാവുണ്ടോ? ഇതുകൊണ്ട് എനിക്കൊരു ഭാരം. ഞാൻ അങ്ങനെ നിങ്ങളോട് വീഡിയോ ചെയ്യുമ്പോൾ പറയണമെന്ന് മാത്രം. കാര്യങ്ങൾ സംസാരിച്ചാലല്ലേ നിങ്ങൾക്കറിയുള്ളൂ, അല്ലാണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് പോയവരിത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആരും സന്തോഷിക്കേണ്ട കേട്ടോ. പിന്നെ എനിക്കിതൊരു ഭാരവുമല്ല. ഏ അങ്ങനെ ഞാൻ തോറ്റു എന്ന് ആരും കരുതും വേണ്ട. എനിക്കിതൊക്കെ സന്തോഷമേ ഉള്ളൂ ഇങ്ങനെ നോക്കുന്നതോ കാര്യങ്ങളിലൊക്കെ. മനസ്സിലായിട്ടുണ്ടോ? പിന്നെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഇത്തിരി പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും, ഉണ്ടാവാതിരിക്കില്ലല്ലോ, അത് സാരില്ല. അപ്പോൾ നിങ്ങളുടെ പോലെയല്ല, നിങ്ങളെ ഇവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് എന്ത് കാരണം? എന്താണ് കാരണം? ഒരു കമ്മിറ്റി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ആ കമ്മിറ്റി ഉണ്ടാക്കി അതിൽ കുറേ തല്ലും ഇതായിട്ട് പോയി, ഉപേക്ഷിച്ചിട്ട് പോയി, തല്ലിക്കെടുത്തി. ഇവിടെ എൻ്റെ ക്ഷേത്രം തല്ലിക്കെടുത്തി. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോയി, മൂട്ടിലെ പൊടിയും തട്ടി നിങ്ങൾ പോയി അല്ലേ? അത് അതിന് ശേഷം നിങ്ങളോട് ഞാൻ കാണാനോ നിങ്ങളുടെ അടുത്ത് വരികയോ നിങ്ങളോട് ഇങ്ങോട്ട് വരികയോ ഞാൻ വിളിച്ചിട്ടില്ലല്ലോ. ഇനി നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അധികം കുട്ടിയമ്മയുടെ കാര്യങ്ങളൊന്നും പറയാത്തതും കാണിക്കാത്തതും. അവർ അങ്ങനെ കൈകൊട്ടി ചിരിക്കണ്ട, സന്തോഷിക്കണ്ട അവർ. എനിക്ക് ഞാൻ ഞാൻ ജനിച്ച് എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് ഈ നിമിഷം വരെ ഞാൻ സന്തോഷിച്ചിട്ടില്ല, ആനന്ദിച്ചിട്ടുമില്ല. മനസ്സിലാവണുണ്ടോ? അപ്പോൾ ഞാൻ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ട് ഏ അനുഭവിച്ച് ജീവിക്കാനായി ജന്മമെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്കിതൊന്നും വലിയ ഭാരമല്ല. മനസ്സിലാവണ്ടോ? നിങ്ങൾ മത്സരിക്കുന്നത് ആരോടാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. മനസ്സിലാവണ്ടോ? ഞാനൊരു വലിയ മലയാണ്, നിങ്ങളോ മണ്ണ് കൊണ്ടുണ്ടാക്കുന്നൊരു ചട്ടി. ഈ ചട്ടി മലയും കൂട്ടിമുട്ടിയ ആർക്കാ കുഴപ്പം നിങ്ങൾക്കറിയാലോ. പിന്നെ ഇവർക്കൊക്കെ എന്താ പ്രധാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന വരെ ഒരാളോടും തെണ്ടാനും കൈനീട്ടാനും പോയിട്ടില്ല. എന്തിനു വേണ്ടി? ചോറുണ്ണാൻ വേണ്ടിയിട്ട്. മനസ്സിലാവണുണ്ടോ? അപ്പം ഇതൊക്കെ ഇവർക്ക് സഹിക്കുന്നില്ല. നിസ്സാര വരുമാനത്തിൽ ഇയാളെ എങ്ങനെ ഇങ്ങനെ ജീവിക്കുന്നേ എന്നുള്ളൊരു അത്ഭുതമാണ്. അവർക്ക് കിട്ടണില്ല. അവർക്ക് ദിവസം ആയിരം വെച്ച് ജോലി കിട്ടി ചെയ്തിട്ട് ഒരാൾക്ക് കിട്ടുന്നുണ്ട്. ഏ ഭാര്യ ഭാര്യകൾ വേറെ പണിക്ക് പോകുന്നുണ്ട്. ഇത്രയും കാശ് ഒരു ദിവസം കിട്ടിയിട്ട് ഇവർക്കുണ്ടാവണില്ല ഒന്നും. ഇവർക്ക് കടാണ്. ഞാൻ ഈ നിസ്സാരം കിട്ടുന്ന കാശ് കൊണ്ട് ഞാൻ അന്നം കഴിക്കണു, ഈ അമ്മമാർക്കും കൊടുക്കണു, എൻ്റെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ കഴിക്കണം. അപ്പോൾ ദേ അമ്മ കയറി വന്നിട്ടുണ്ട്.
ഇതെവിടേക്കാന്ന് പോയേ?
മാമുണ്ടോ?
ഏ, എവിടേക്കാ നിങ്ങൾ പോയേന്ന്?
ഞാൻ പൂക്കൂട്ടുന്നു.
എത്ര വട്ടമായി പോണു പൂവിന്?
ഇവിടെ മൂലയ്ക്കുന്നു.
നന്നായി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് അതുപോലെ തന്നെ ഷെയർ ചെയ്യൂ. ഇതിപ്പോൾ എന്തിനു ഷെയർ ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഇതുപോലെ അമ്മമാരും അച്ഛന്മാരൊക്കെ കിടക്കുന്നില്ലേ, അവരൊക്കെ ഇതൊന്ന് കാണട്ടെ എങ്ങനെയാണ് വയസ്സായവരെ പരിചരിക്കേണ്ടത് എന്ന്. അതിനാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ചീത്ത അഭിപ്രായം കമൻറ്റ് ചെയ്ത് ചെയ്യുന്നവർ ചെയ്തോളൂ, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഒരു പത്തെണ്ണെങ്കിലും നിങ്ങൾ ഒരു പത്ത് കമൻറ്റെങ്കിലും നിങ്ങൾ ഇടണം. മനസ്സിലാവുണ്ടോ? നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്കൊന്നും അടിക്കണില്ല, ഷെയറും ചെയ്യണില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ ഈ പൊട്ട കമൻറ്റ് ഇടാൻ വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒരു പത്ത് കമൻറ്റെങ്കിലും എന്നെക്കുറിച്ച് ഇടണം. ചീത്തയായ കമൻറ്റായാലും പത്തെണ്ണെങ്കിലും ഇടണം, എന്നാലേ എനിക്ക് മുതലാവുള്ളൂ കേട്ടാ. ഞാൻ ഈ ബുദ്ധിമുട്ടിയെടുക്കണ വീഡിയോ നിങ്ങളൊക്കെ കാണുന്നതാണല്ലോ. അപ്പോൾ ശരി മക്കളെ, പുതിയൊരു വീഡിയോയിൽ കാണാതെ വരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.